സുസുക്കി നമ്മൾ ഇന്ത്യക്കാരെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ബ്രാൻഡ്, പ്രത്യേകിച്ച് മലയാളികൾ ഫസ്റ്റ് വീട്ടിൽ വന്നു പോയൊരു വാഹനം, യെസ്, വൺ ആൻഡ് ഓൺലി Suzuki. ഇന്നത്തെ നമ്മൾ കൂടുതൽ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വാഹനം സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് എന്ന വാഹനത്തിന്റെ വി എക്സ് ഐ ഓപ്ഷണൽ എന്നൊരു വേരിയന്റുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് പാർട്ട് ത്രീ ആണ്, സീരീസ് നമ്പർ വൺ. അതിന്റെ പാർട്ട് ത്രീ ആണ് നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, Swift V X I optional. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇതിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ Swift V X I optional എന്ന വേരിയൻറ്റ്. ഒരു ബ്ലാക്ക് ഫിനിഷാണ്, കംപ്ലീറ്റ് ബ്ലാക്കിലാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. കറുപ്പിന് ഏഴ് അഴകാണ്, അത് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും കറുപ്പിന്റെ അഴക്. കാരണം പ്രത്യേകിച്ച് ബോയ്സിന് ബ്ലാക്കിനോട് എന്തോ ഒരു വീക്ക്നെസ് ആണ്. ബ്ലാക്ക് is always mass. നമ്മൾ ബോയ്സിന് പ്രത്യേകിച്ച് നല്ല ഇഷ്ടപ്പെട്ട ഒരു കളറ് വൺ ഓഫ് ബ്ലാക്ക് ആയിരിക്കും ഓൾമോസ്റ്റ് ബോയ്സിനും. അവരെ കാറ് ഫുൾ ഒരു ബ്ലാക്ക് തീമിൽ ഡിസൈൻ ചെയ്യുക, ബാക്ക് അലോയ് കൊടുക്കുക, ഫുൾ ബ്ലാക്ക് തീമിലായിരിക്കും എല്ലാ ബോയ്സിന്റെ ആഗ്രഹം വാഹനം ഡിസൈൻ ചെയ്യാനുള്ളത്. എന്റെയും പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ് ബ്ലാക്ക് കളറ്. അത് ഞാൻ ഏതൊരു വാഹനം എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരു ബ്ലാക്ക് കളറൊക്കെ മിക്കവാറും എടുക്കുന്നുണ്ടാവുക, ആ ഒരു കളർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ. അപ്പോൾ സ്വിഫ്റ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ ആദ്യം വന്നു പോയൊരു മോഡൽ അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു ബ്രാൻഡ് ഒരു പക്ഷേ ഒരു സുസുക്കി ആയിരിക്കും. ഭൂരിപക്ഷം എല്ലാവരും വീട്ടിൽ വന്നുള്ള ഫസ്റ്റ് വാഹനം ഒരു സുസുക്കിയുടെ ഒരു കാറായിരിക്കും. എയ്റ്റ് ഹൺഡ്രഡ് ആവാം, ചിലപ്പോൾ സ്വിഫ്റ്റ് ആവാം, ഒരുപാട് കാറാവാം. സ്വിഫ്റ്റിനെ കുറിച്ച് പറയുന്ന സമയം നമ്മൾ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഒരു ഹാച്ച് ബാക്കാണ് സ്വിഫ്റ്റ്. അതിന്റെ ഫ്രണ്ട് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫുള്ളൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഒരു ഗ്രിൽ യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ബ്ലാക്ക് ഫിനിഷാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. സുസുക്കിയുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്, കുറച്ച് അപ്പായിട്ടാണ് കൊടുത്തത്. നമ്മൾ ഏതൊരു വാഹനത്തിന്റെ ഗ്രില്ല് ഇവിടെയും ഗ്രില്ലിന്റെ അവിടെ ലോഗോ ഉണ്ടാവുക, പക്ഷെ നമ്മൾ സുസുക്കിയുടെ സ്വിഫ്റ്റിൽ വന്ന സമയത്ത് കുറച്ച് അപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ബോണറ്റ് കംപ്ലീറ്റ് മാറി പുതിയൊരു ബോണറ്റാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതും ചെറിയൊരു ക്യൂട്ട് ബോണറ്റാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. നമ്മൾ നേരെ ഹെഡ് ലാംപ്സ് നോക്കുന്നത് പ്രൊജക്ട് ഹാലജൻ ലാംപ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ, ഒരു ഡി ആറിലും തോന്നിക്കാൻ വേണ്ടി ഇതിലാണ് ഈ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒറ്റനോട്ടിൽ കണ്ട ഒരു ഡി ആറിലും തോന്നിപ്പോവും. ടോപ്പിന്റെ പോകുന്ന സമയത്ത് അവിടെ ഒരു ഡി ആറിൽ ലഭിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വീഡിയോ ഷൂട്ട് നല്ലൊരു ക്ലൈമറ്റിലുണ്ടോ, അത്യാവശ്യം നല്ലൊരു മഴക്കാറും നല്ലൊരു കാറ്റും നല്ലൊരു ക്ലൈമറ്റിലാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്ലൈമറ്റ്, നല്ല തണുപ്പുള്ള സമയത്താണ് നല്ല കിടിലും സുസുക്കിയുടെ ഒരു വാഹനമായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ ഫോഗിലും ഹൗസിംഗ് കൊടുത്തിട്ടുണ്ട്. ഫോഗിലും നമുക്ക് ടോപ്പ് എൻഡ് മോഡൽ സമയത്ത് മാത്രം ലഭിക്കുന്നുള്ളൂ, ബാക്കി ആക്സറീസ് ആയിട്ട് നമ്മൾ ചെയ്യണം ഫോഗ് ലാംപ്സ്. അപ്പോൾ ഓവറോൾ ഇതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ വന്നുള്ളത്. നമ്മൾ നേരെ സൈഡ് പ്രൊഫൈലോട്ട് വരുമ്പോൾ യെസ്, ഇതാണ് ഓവറോൾ ഇതിന്റെ ഒരു സൈഡ് പ്രൊഫൈൽ വരുന്നത്. സൈഡിൽ മെയിൻ ഹൈലൈറ്റ് പറയുന്നത് ആ ഒരു വീൽസിനെ കുറിച്ചാണ്. ഒരു പതിനാല് ഇഞ്ചിൽ സ്റ്റീൽ വീൽസാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ടോപ്പിന്റെ പോകുന്ന സമയത്ത് അലോയ് വീൽ വരുന്നതാണ്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക്, ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് കൊടുത്തുള്ളത്. ഫോർ സ്പോക്ക് അലോയ് ഡിസൈൻ വന്നിട്ടുള്ളത്. നമുക്ക് വീല് ആക്സറീസ് ലഭിക്കുന്നുണ്ട്, വീൽ കപ്പ് ആക്സറീസ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതിങ്ങനെ ഒരു ബോക്സിലാണ് നമുക്ക് ലഭിക്കുക, കണ്ടോ, ഇങ്ങനെ ഒരു ബോക്സിലാണ് നമുക്ക് ലഭിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ വരുന്നത്. സൈഡിൽ നമുക്ക് ക്യാരക്ട് ലൈൻസ് ലഭിക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ബോണറ്റിൻ്റെ ഇവിടെ തുടങ്ങിയ ഒരു ക്യാരക്ട് ലൈൻസും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് നല്ലൊരു അട്രാക്ഷൻ ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ക്യാരക്ട് ലൈൻസ് വന്നുള്ളത്. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീലാണ് ബാക്കിലും കൊടുത്തത്. ബാക്കിൽ ഡ്രം ബ്രേക്സ് ആണ് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈൽ. നമ്മൾ നേരെ ബാക്ക് പ്രൊഫൈലോട്ട് വരുമ്പോൾ സ്വിഫ്റ്റിന് മെയിൻ ഹൈലൈറ്റ് ആയിട്ടൊരു ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരിക്കും അതിൻ്റെ ഒരു ടൈലാംസ്. ഒരു സ്മോക്ക്ഡ് ടൈലാംസ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. കണ്ടോ, ഒരു സി ഷേപ്ഡ് ടൈലാംസ്. അപ്പുറം നോക്കുകയാണെങ്കിൽ കറക്റ്റ് മനസ്സിലായിരിക്കും. ഒരു സി ഷേപ്ഡ് ടൈലാംസ് ആണ് ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്വിഫ്റ്റിനുള്ള ബാഡ്ജിങ് കാണാൻ സാധിക്കും. സുസുക്കിയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് സെൻസേഴ്സും കൊടുത്തിട്ടുണ്ട്. ആൻറ്റിന സ്പോയിലർ വന്നിട്ടില്ല. High mount stop lamp, defog ലൈൻസും ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബൂട്ട് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, പാർസൽ ട്രേ വന്നിട്ടുണ്ട്, ട്രയാങ്കിൾ, ടൂൾ കിറ്റ്, താഴെ സ്പെയർ വീൽ വന്നുള്ളത്. സ്പെയർ വീലും സെയിം ഇഞ്ച് സ്പെയർ വീലാണ് വന്നുള്ളത്. പതിനാല് ഇഞ്ച് സ്പേ സ്പെയർ വീലാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. മാനുവലി ക്ലോസ് ചെയ്യണ ബൂട്ട് ലിഡും കാണാൻ സാധിക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ബാക്ക് പ്രൊഫൈൽ ടൈലാംസ് ആണ്. ഒരു സ്മോക്ക്ഡ് ടൈലാംസ് ആയ കാരണം നല്ലൊരു അട്രാക്റ്റീവ് ഫീൽ ലഭിക്കുന്നുണ്ട് കാണുമ്പോൾ തന്നെ. അത്യാവശ്യം നല്ല ക്യൂട്ട് ഒരു മിനി കൂപ്പർ ടച്ച് നമുക്ക് എവിടേക്ക് ലഭിക്കുന്നുണ്ട് ഈ ഒരു സ്വിഫ്റ്റ് കാണുന്ന സമയത്ത്. നമുക്കിതിൻ്റെ ഇന്റീരിയറെ കുറിച്ച് സംസാരിക്കാം. ഇനി നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് വാവ്, ഫുൾ ഒരു ബ്ലാക്ക് തീമിലാണ് ഈ ഇന്റീരിയർ ഡിസൈൻ ഉള്ളത്. ഒരു ഡുവൽ ടോൺ കളർ എന്ന് പറയാം. റൂഫ് ഒരു ബീച്ച് കളറിലും ബാക്കി കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് തീമിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരെ ഡോർ പാഡ് നോക്കുകയാണെങ്കിൽ പവർ വിൻഡോ കൺട്രോൾസ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലോക്ക് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്. വേറെ അഡ്ജസ്റ്റ്മെൻറ്റ്സും അവിടെ കാണാൻ സാധിക്കും. ഡോർ ഹാൻഡിലും അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു വാട്ടർ ബോട്ടിൽ ഹോൾഡറും ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു door pad. Door pad full ഒരു ബ്ലാക്ക് തീമിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ എലമെൻറ്റ്സ് കൊടുത്തു. ഇതൊക്കെ ടച്ചബിൾ ആയിട്ടുള്ള എലമെൻറ്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് വി എക്സ് ഐ ഓപ്ഷനിൽ വരുന്ന വേരിയൻറ്റിലൊരു ഫീച്ചറാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. നോർമലി വി എക്സിൽ നോർമലി കീ ആയിരിക്കും. ഓപ്ഷനിൽ എന്ന വേരിയൻ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ, ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ലെവർ അഡ്ജസ്റ്റ്മെൻറ്റ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഹഗ് ചെയ്തിരിക്കുന്ന ഫീൽ ലഭിക്കുന്ന സീറ്റ്സാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തത്. കണ്ടോ, ഈ ഒരു പോർഷനും തൈ സപ്പോർട്ടൊക്കെ അത്യാവശ്യം എക്സ്റ്റെൻഡ് ആയുള്ളതുകൊണ്ട് നല്ലൊരു കംഫർട്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കും. അതുപോലെ സീറ്റ് അഡ്ജസ്റ്റ് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ്സാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഒരു ലക്ഷറി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഒരു ഇന്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്വിഫ്റ്റിനെ വെച്ച് കമ്പയർ ചെയ്യാൻ നോർമൽ പഴയ മോഡൽ സ്വിഫ്റ്റിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ യാതൊരു ബന്ധവുമില്ല, കംപ്ലീറ്റ് മാറി. ഇതൊരു സുസുക്കിയുടെ വാഹനമാണോ എന്ന് പോലും നമുക്കൊരു ഡൗട്ട് തോന്നുന്ന രീതിയിലാണ് പകരം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്നുണ്ട് ഓരോ പോർഷൻ കാണുമ്പോൾ തന്നെ. സ്റ്റിയറിംഗ് വീല് ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയ കൺട്രോൾ ബട്ടൺസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ മീഡിയ കൺട്രോൾ ബട്ടൺസ് ആണ്. ടോപ്പ് എൻഡ് പോകുന്ന സമയത്ത് നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഈ വാഹനത്തിൽ ലഭിക്കുന്നതാണ്. അതുപോലെ വൈപ്പർ കൺട്രോൾസ് ഇവിടെ കാണാൻ സാധിക്കും. ഹെഡ്ലൈറ്റ് കൺട്രോൾസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ മീറ്റർ നോക്കുകയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫീച്ചറാണ് ഇതിന്റെ ഒരു മീറ്റർ കൺസോൾ അല്ലെങ്കിൽ ഒരു ക്ലസ്റ്റർ യൂണിറ്റ്. കാരണം അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന രീതിയാണ്. പ്രത്യേകിച്ച് എന്റെ manual gear box R P M കയറുമ്പോൾ തന്നെ ഒരു ഓട്ടോമിസിന് ഹരം കയറി വരുന്ന രീതിയിലാണ് ഇതൊരു മീറ്റർ കൺസോൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെറിയ ഡിസ്പ്ലേ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ പോണ സമയത്ത് അവിടെ കളേർഡ് ഡിസ്പ്ലേ വരുന്നതാണ്. എവറേജ് കിലോമീറ്റർ, റേഞ്ച് എന്നീ ബേസിക് ഫീച്ചേഴ്സ് നമുക്കതിൽ ലഭിക്കുന്നതാണ്. ഇനി നേരെ സെൻട്രൽ കൺസോൾ, ഇൻഫോടൈം സിസ്റ്റം, അത്യാവശ്യം നല്ല കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉള്ള ഇൻഫോടൈം സിസ്റ്റമാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതായത് നമുക്ക് ആൻഡ്രോയിഡോ ആപ്പിൾ കാർപ്ലേ എന്നീ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് വരുന്നതാണ്. നല്ല റെസ്പോൺസീവായ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. സെറ്റിങ്സ്, അത്യാവശ്യം വേണ്ട ബേസിക് ഫീച്ചേഴ്സ് ഇതിൽ ലഭിക്കുന്നതാണ്. എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഹസാർഡ് ലാമ്പ്. നമുക്കിൽ സൗണ്ട് ക്വാളിറ്റി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
உன்னிடம் வா பெண்ணே. பாதம் எங்கும் சாவின் கணங்கள், நரகமாகும் காதல் கணங்கள். ஒரு முறை மடியிலே உறங்குவேன் வா பெண்ணே. தாமதிக்கும் ஒவ்வொரு கணமும் தவணை.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലൊരു മ്യൂസിക് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. താഴെ എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. എ സി കൺട്രോളിങ് യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Manually control A C vents ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതൊക്കെ ടോഗിൾ സ്വിച്ച് പോലെ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. താഴെ ടു ലോട്ടിന് ചാർജിങ് സോക്കറ്റ്, ഒരു യു എസ് ബി പോർട്ടും കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്. ഇതാണ് കീ എന്നുള്ളത്. നോർമൽ കീ ആണ് വന്നിട്ടുള്ളത്. ഇവിടെ വയർലെസ് ചാർജ് ലഭിക്കുന്നുണ്ട് ടോപ്പ് എൻഡിൽ. പിന്നെ ഡെഡ് പെഡലും വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു ഡെഡ് പെഡലും അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഫീച്ചർ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും ഡെഡ് പെഡൽ കൊടുത്തത്. മേലെ ഹാൻഡ് ബ്രേക്ക്, സൺറൈസ്, അതിൽ പോക്കറ്റ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ലാമ്പ്, അവിടെ ഒരു മിറർ വന്നിട്ടുണ്ട്, പാസഞ്ചറിന് മിറർ വന്നിട്ടുണ്ട്. പിന്നെ മാനുവൽ ഡിം ചെയ്യണ റിയർ വ്യൂ മിററും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡോർ പാഡിൽ കാണിച്ച എലമെന്റ്സ് ഇവിടെയും വന്നിട്ടുണ്ട്. ഗ്ലോ ബോക്സ് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉള്ള ഗ്ലോ ബോക്സ് ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. സീറ്റും എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്- ഇഷ്ടപ്പെട്ട്, പ്രത്യേകിച്ച് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്വിഫ്റ്റ്. എന്നിട്ടും അത് നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും സ്വിഫ്റ്റിൽ. പ്രത്യേകിച്ച് ഈ ഒരു മാനുവൽ ഗിയർ ബോക്സ് ഉണ്ട്. അത്യാവശ്യം നല്ല പവർ ഫിഗേഴ്സും നമുക്ക് ലഭിക്കുന്നുണ്ട് ഈ ഒരു സ്വിഫ്റ്റിൽ. ഇനി നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുമ്പോൾ കണ്ടോ ഗൈസ്, കാറ്റ് നോക്കൂ. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റിൽ നമ്മൾ വാഹനം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു നയൻറ്റി ഡിഗ്രി ഓപ്പൺ എന്നൊരു സെക്കൻഡ് ഡോറാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് റോന്റെ ഡോറാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പവർ വിൻഡോ കൺട്രോൾസ് കാണാൻ സാധിക്കും. ഡോർ ലോക്ക് അൺലോക്ക്, വാട്ടർ ബോട്ടിൽ ഹോൾഡറും അവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലെഗ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സീറ്റ് ഇട്ടില്ല എൻ്റെ പൊസിഷനിൽ, എന്നിട്ടും എനിക്ക് അത്യാവശ്യം നല്ല ലെഗ് റൂം ഈ വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. കണ്ടോ? പിന്നെ ചെറിയൊരു സെൻട്രൽ ടണലും കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കാണ് മെയിനായിട്ട് ഈ ഒരു സെൻറ്ററിൽ ഇരിക്കാൻ സാധിക്കുന്നത്. ചെറിയ ടണൽ കാരണം നമുക്ക് അത്ര കംഫർട്ട് പ്രായമുള്ളവർക്ക് ഇരി- ലഭിക്കുന്നതല്ല. പിന്നെ ഞാൻ പറഞ്ഞ വീൽ ആക്സറീസ് ഇതാണ്, വീൽ കപ്പിൻ്റെ ആക്സറീസ് ഇതാണ് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ട് ഉണ്ടോ? ഹെഡ് റൂമും അത്യാവശ്യം നല്ല രീതിയിൽ ഹെഡ് റൂമുണ്ട്, ലെഗ് റൂമും അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. കംഫർട്ടിൽ യാത്ര ചെയ്യാൻ സാധിക്കും സ്വിഫ്റ്റിനെ കുറിച്ച് പറയുന്ന സമയത്ത്. ഇതിൻ്റെ എൻജിൻ സ്പെക്ക് കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് one point two litre C series എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ത്രീ സിലിണ്ടർ, ഏകദേശം എൺപത്തിരണ്ട് പി എസ് പവറും നൂറ്റി പന്ത്രണ്ട് എം ടോർക്കുമാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫൈവ് സ്പീഡ് മാനുവലും ഫൈവ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഒരു ട്വൻറ്റി പ്ലസ് മൈലേജ് നമുക്ക് ലഭിക്കുന്നതാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ. അത്യാവശ്യം നല്ലൊരു ഫ്യൂൽ എഫിഷ്യൻസി കിട്ടുന്ന ഒരു മോഡലും നല്ല ഫിഗേഴ്സുള്ള ഒരു മോഡലും കൂടിയാണ് പുതിയ സ്വിഫ്റ്റ്. ഫുൾ ഒരു ബ്ലാക്ക് ഫിനിഷ്, ഒരു ബ്ലാക്ക് മാഫിയ, ഒരു ബ്ലാക്ക് പാന്തർ എന്ന് വിളിക്കാൻ പറ്റിയൊരു മോഡലാണ് ഫുള്ളി ഒരു സ്വിഫ്റ്റ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ Swift V X I option പറഞ്ഞ വേരിയൻറ്റിൻ്റെ വിശേഷങ്ങളുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സ്വിഫ്റ്റ് ഓണേഴ്സ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അവരുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. യൂസർ റിവ്യൂ, അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക വണ്ടിനെ കുറിച്ച് അഭിപ്രായം. അപ്പോൾ അടുത്ത വീഡിയോ ചെറിയൊരു ബ്രേക്ക്.